നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ടതാരമാണ് amrutha nair. ടെലിവിഷൻ സീരിയലുകളിലൂടെ ഒരുപിടി ആരാധകരെ വളരെ പെട്ടെന്ന് തന്റെ കയ്യിലാക്കാൻ താരത്തിനായി. ഇപ്പോഴിതാ ലേഡീസ് റൂം എന്ന ടെലിവിഷൻ സീരീസിൽ പ്രധാനപ്പെട്ട ഒരു വേഷത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നടി. ഇപ്പോൾ അമൃതയെ പോലെ നടിയുടെ അമ്മ അമ്പിളിയും ഈ സീരീസിൽ അഭിനയിച്ചിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ അമൃതയെ പോലെ തന്നെ അമ്മയും ജനപ്രിയ നടിയാണ്. ഇരുവരും ഒരുമിച്ച് യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടുന്നതും പതിവാണ്. ഏറ്റവും പുതിയതായി amritha പങ്കുവച്ച യൂട്യൂബ് വീഡിയോയിൽ രസകരമായ കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമൃതയ്ക്ക് അമ്മയും സഹോദരനും മാത്രമേ ഉള്ളോ, അച്ഛൻ എവിടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്ഥിരമായി വരാറുണ്ട്. മുൻപ് പലപ്പോഴും അച്ഛനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞെങ്കിലും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണെന്നാണ് നടി പറയുന്നത്. ഇപ്പോൾ Q&A സെക്ഷനിലും ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം അച്ഛനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് അമ്മ സംസാരിക്കുമെന്നും പറഞ്ഞാണ് amritha അമ്മയെ വീഡിയോയിലേക്ക് വിളിക്കുന്നത്. എല്ലാവരും ഞങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് പോലെയാണ് പലപ്പോഴും അച്ഛനെ കുറിച്ച് ചോദിക്കാറുള്ളതെന്നും amritha പറയുമ്പോൾ ഇതിന് രൂക്ഷമായ രീതിയിലുള്ള ഒരു മറുപടിയാണ് നടിയുടെ അമ്മ പറഞ്ഞത്. ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2-2.5 വർഷമായി. ഇത്രയും നാളായിട്ട് അമൃതയുടെ അച്ഛന്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതിൽ നിന്നും നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാം. ഒന്നുകിൽ അച്ഛൻ മരിച്ചുപോയി കാണും, അല്ലെങ്കിൽ അച്ഛൻ ഇല്ല എന്ന്. ഇതിലേതെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ. പിന്നെയും പിന്നെയും എന്തിനാണ് അച്ഛൻ എന്തിയെ എന്ന് ചോദിക്കുന്നത്? സത്യസന്ധമായി പറഞ്ഞാൽ അമൃതയുടെ അച്ഛൻ ഭൂചലനത്തിൽ പെട്ടുപോയി. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇവൾ ജനിക്കും മുൻപേ അങ്ങനെ ഉണ്ടായി. ഇനിയും അത് ചോദിച്ചാൽ ഞാൻ വയലന്റായി പോകും ഗൈസ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷൻ ആകുമെന്നും വല്ലാതെ ഫീൽ ആവുന്നുണ്ടെന്നും അമൃതയുടെ അമ്മ പറയുന്നു. എൻ്റെ അമ്മ ഒരു സിംഗിൾ പാരന്റ് ആണ്. എന്നെയും അനിയനെയും അമ്മ വളർത്തിയത് അങ്ങനെയാണ്. ഇനി ആരും അച്ഛനെ കുറിച്ച് ചോദിക്കരുത്. ചോദിക്കുന്നവർക്ക് വളരെ വ്യക്തമായിട്ടും മാന്യമായിട്ടും ഉത്തരം ഞാൻ തരുന്നതായിരിക്കുമെന്നും amritha പറയുന്നു. ഇതോടെ വീണ്ടും അയാൾ ഭൂചലനത്തിൽ പെട്ടുപോയെന്നും നിങ്ങൾ ആരെങ്കിലും കണ്ടുപിടിക്കുന്നും മുൻപ് താൻ പറഞ്ഞിരുന്നതായി അമൃതയുടെ അമ്മ പറയുന്നു. അയാളെ കണ്ടുപിടിച്ചാൽ മാത്രം മതി, ഞങ്ങൾക്ക് കാണിച്ചു തരേണ്ടതില്ല. അങ്ങനെ ഒരു വ്യക്തി ഇനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടെന്നാണ് നടിയും അമ്മയും ഒരുപോലെ പറയുന്നത്. ചെറുപ്പം മുതലേ സിംഗിൾ പാരന്റിന്റെ കീഴിലാണ് ഞാനും അനിയനും വളർന്നത്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് പറയാനില്ലെന്നും amritha കൂട്ടിച്ചേർത്തു. പഠനം കഴിഞ്ഞ് ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുമ്പോൾ മുതലാണ് amritha അഭിനയത്തിലേക്ക് എത്തുന്നത്. കുടുംബവിളക്കിലെ ശീതൾ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെ ജനപ്രീതി ലഭിച്ചു. വളരെ പെട്ടെന്നാണ് മിനിസ്ക്രീനിൽ അമൃതയുടെ കരിയർ വളർന്നത്. നിലവിൽ ഗീതാഗോവിന്ദം, കളിവീട് തുടങ്ങിയ സീരിയലുകളിലും നടി അഭിനയിക്കുന്നുണ്ട്.